ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തരും അശക്തരും തമ്മിലുള്ള സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തരായ ആളുകൾ അശക്തരെ അടക്കി ഭരിക്കുകയും അടിച്ചമർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. വിശ്വാസികളുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണ് എന്ന് നമ്മളറിയണം. എല്ലാ സന്ദർഭത്തിലും സത്യവിശ്വാസികളായ ആളുകൾ മർദ്ദിതരോടൊപ്പമായിരിക്കണം, പീഡിതരോടൊപ്പമായിരിക്കണം, കഷ്ടപ്പെടുന്നവരോടൊപ്പമായിരിക്കണം എന്ന് നമുക്ക് ഖുർആനിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ കയ്യേറ്റങ്ങളും അക്രമങ്ങളും മർദ്ദനങ്ങളും അത് ഫലസ്തീനിലാണ്. ഫലസ്തീനിലാണ് നമ്മുടെ ഒന്നാമത്തെ ഖിബ്ലയായ ബൈത്തുൽ മഖ്ദിസ് ഉള്ളത്. ഖുദ്സ് പ്രദേശം, മസ്ജിദുൽ അഖ്സ, ഇതാണ് ഫലസ്തീൻ. ആ ഫലസ്തീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയാത്ത വിധം, കേൾക്കാൻ കഴിയാത്ത വിധമുള്ള അക്രമങ്ങളാണ്. 1948 ഫലസ്തീനിൽ അറബികൾ ജീവിക്കുന്ന പ്രദേശത്ത് സാമ്രാജ്യത്വ ശക്തികളുടെ, പ്രത്യേകിച്ച് ബ്രിട്ടന്റെ സഹായത്തോടുകൂടി രൂപീകൃതമായിട്ടുള്ളതാണ് ഇസ്രായേൽ രാഷ്ട്രം. ആ രാഷ്ട്രം അവിടെ സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ അടുത്ത ദിവസങ്ങളിലായി 7 ലക്ഷത്തോളം ഫലസ്തീനികൾ നാടുവിടേണ്ടി വന്നു. 7 ലക്ഷത്തോളം അയൽ പ്രദേശങ്ങളായ ജോർഡാനിലേക്കും സിറിയയിലേക്കും ഈജിപ്തിലേക്കും മറ്റും അവർ പലായനം ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവർ ജീവിക്കുന്നത് ടെന്റുകളിലാണ്. എത്ര കാലമായി? 77 വർഷക്കാലമായി അവർ ജീവിക്കുന്നതും വളരുന്നതും വിവാഹം ചെയ്യുന്നതും പുതിയ തലമുറകൾക്ക് ജന്മം നൽകുന്നതുമൊക്കെ ഈ ടെന്റുകളിലാണ്. ടെന്റുകളുടെ അവസ്ഥ നമുക്കറിയാം. ഒന്നിനും സൗകര്യമില്ലാതെ ആളുകൾ ഒന്നായി താമസിക്കുന്ന, വേണ്ട വിധം ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ഒരു സംവിധാനമാണ് അഭയാർത്ഥി ക്യാമ്പുകൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡർ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോട്ടുമൊക്കെ വന്ന് എന്താണ് പലസ്തീൻ പ്രശ്നമെന്ന് പറഞ്ഞു. അബ്ദുള്ള അബു ഷാവേഷ് എന്ന ആ മാന്യദേഹം, അംബാസഡർ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ പലസ്തീനിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ടെന്റിൽ ജനിച്ചവനാണ്, ടെന്റിൽ വളർന്നവനാണ് എന്നാണ്, ക്യാമ്പുകളിൽ. ഇപ്പൊ പെട്ടെന്ന് പറയുക, 2 വർഷം മുമ്പ് ഹമാസ് യുദ്ധമുണ്ടാക്കി, അതാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്ന്. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇത് അന്ന് തുടങ്ങിയ പ്രശ്നമാണ്, എന്നും യുദ്ധമാണ്. പിന്നീട് അവിടെ വീണ്ടും യുദ്ധമുണ്ടാവുകയും 967-ൽ, അതായത് 20 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇസ്രായേൽ രാഷ്ട്രം അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുകയും അവരുടെ ഭൂമി കൈവശപ്പെടുത്തുകയും അയൽ പ്രദേശത്തുള്ള ആളുകളെ പേടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 70,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. അനൗദ്യോഗികമായത് വേറെയും ഉണ്ടാകും. അതിൽ തന്നെ 70% കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധന്മാരുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചെറുത്തുനിൽപ്പിനും ഒരു യുദ്ധത്തിനും പ്രതിരോധത്തിനും വരാത്ത ആളുകളാണ്. ഈ ഒരു സംഗതി മനസ്സിലാക്കാതെ ഫലസ്തീനികളെ കുറ്റം പറയുന്നത് തെറ്റാണ് എന്ന് ഇപ്പോൾ ലോകം മനസ്സിലാക്കി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത് ഒരുപാട് രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുകയുണ്ടായി. ആദ്യം അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. അന്ന് ഗാന്ധിജി പറഞ്ഞത് ബ്രിട്ടൻ ബ്രിട്ടീഷുകാരുടേതും ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേതും എന്ന പോലെ ഫലസ്തീൻ ഫലസ്തീനികളുടേതാണ്, അറബികളുടേതാണ് എന്നാണ്. ഇപ്പോൾ അടുത്ത് മറ്റ് രാജ്യങ്ങളെല്ലാം അംഗീകരിച്ചു. ഏതാണ്ട് 150-ലേറെ രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ ഈ യുദ്ധം അവസാനിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭീകരരാഷ്ട്രമായ അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ ഈ പ്രദേശത്ത് അക്രമമുണ്ടാക്കുന്നത്. ആ അക്രമത്തിന്റെ ഗൗരവം എത്രയെന്നറിയാം? ഓരോ സമയത്തും UN-ൽ പ്രമേയം വരും. അതായത് ഇസ്രായേൽ നടത്തുന്ന അക്രമത്തിനെതിരെ, ഇസ്രായേൽ നടത്തുന്ന തീവ്ര പ്രവർത്തനത്തിനെതിരെ, ഭീകരതക്കെതിരെ. അങ്ങനെ UN-ൽ ഈ പ്രമേയം 51 തവണ UN ചർച്ച ചെയ്യുകയും UN-ൽ പ്രമേയം വരികയും ചെയ്തപ്പോൾ 51 തവണ അമേരിക്ക അത് വീറ്റോ ചെയ്തതാണ്. അങ്ങനെ ഒരു പവറുണ്ട് 5 രാജ്യങ്ങൾക്ക്, വീറ്റോ പവർ എന്നത്. ഈ ഒരു ദുരന്തമുഖത്തേക്ക് സഹായവുമായി പോയ കപ്പൽ വ്യൂഹത്തെ, ആ കപ്പൽ വ്യൂഹം കുറച്ചാളുകളാണ്, കുറച്ച് കപ്പലുകളാണ്, അവരെപ്പോലും അങ്ങോട്ട് അടുപ്പിക്കാതെ ഈ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സഹായ സംഘത്തെ ആക്ടിവിസ്റ്റുകളും സന്നദ്ധ സംഘങ്ങളും സന്നദ്ധ പ്രവർത്തകരും ആതുര ശുശ്രൂഷ രംഗത്തുള്ളവരുമെല്ലാം ഉൾക്കൊള്ളുന്ന ആ സംഘത്തെപ്പോലും പിടിച്ചുവെക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നമുക്കെന്താണ് ചെയ്യാനുള്ളത്? നമുക്ക് ലോകത്തോട് പറയാനുള്ളത്, ഈ അക്രമത്തിനെതിരെ നിശബ്ദരായാൽ നാളെ നിങ്ങളിലേക്കും അക്രമമെത്തുമ്പോൾ അത് അരുതു എന്ന് പറയാൻ ആരുമുണ്ടാവില്ല. താൽക്കാലികമായ സുഖങ്ങളും ജീവിത സൗകര്യങ്ങളും നിലനിർത്തുവാൻ വേണ്ടി നിശബ്ദത പാലിച്ചാൽ ഇന്ന് മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ എൻ്റെ റബ്ബിനോട് നാളെ പറയും എന്നൊക്കെ പറഞ്ഞ കുട്ടികളുടെ വാക്കുകളുണ്ട്. ഞാൻ കൊല്ലപ്പെടുമ്പോൾ എൻ്റെ വസ്ത്രങ്ങളും എൻ്റെ ചെരുപ്പുകളും എൻ്റെ വളകളും മാലകളും ഇന്ന ഇന്ന ആളുകൾക്ക് നൽകണമെന്ന് എഴുതി വെച്ച മക്കളുണ്ട്. ആ മക്കൾ അവരുടെ വേദന, അവരുടെ രക്തം, അവരുടെ ആഗ്രഹങ്ങൾ ഇതൊന്നും കാണാതെ മറ്റുള്ളവർ സുഖമായി ജീവിച്ചാൽ നമ്മൾ ഉൾപ്പെടെ അതിന് മറുപടി പറയേണ്ടി വരും എന്നത് ഉറപ്പാണ്. പക്ഷേ നമുക്കധികമൊന്നും ചെയ്യാനില്ല. നമ്മളിവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യുക. അവർക്ക് സഹായം നൽകാനുള്ള ഔദ്യോഗികമായ മാർഗങ്ങളുണ്ടെങ്കിൽ നാട്ടിലോ വിദേശത്തുള്ള ആളുകൾ ആ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. അതോടൊപ്പം നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഇത് ഫലസ്തീനികളുടെ പ്രശ്നം ഒരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഫലസ്തീനിൽ അന്ന് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ 10% ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്നാണ്. ആ പ്രദേശത്തുള്ള യഹൂദന്മാരും അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. എന്നിട്ട് അവരെയും കൊന്നൊടുക്കുകയും നാടുകടത്തുകയും ചെയ്ത് ഇതൊരു മുസ്ലിം പ്രശ്നം മാത്രമാക്കി തീർക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. ഫാസിസ്റ്റുകളായ ആളുകൾ എല്ലാ രാജ്യത്തും ആ നിലക്കാണ് അത് കാണുന്നത്. നമ്മുടെ രാജ്യത്തും ഇത് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ഭീകരതയായി ചിത്രീകരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളുണ്ട്. നമുക്ക് പറയാനുള്ളത്, മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമ്മുടെ പ്രമാണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇസ്ലാം ശാന്തിയുടെ മതമാണ് എന്നാണ്, മാനവികതയുടെ സന്ദേശമാണ് ഇസ്ലാമിലുള്ളത് എന്നാണ്. ഒരാളെയും അകാരണമായി കൊലപ്പെടുത്താൻ പാടില്ല എന്നാണ്. യുദ്ധത്തിലുണ്ടാകുന്ന മരണം, ഭരണകൂടങ്ങൾ വിധിക്കുന്ന ശിക്ഷ, ഇതൊന്നുമല്ലാതെ ആളുകൾ ആളുകളെ കൊല്ലുന്നത് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അത് ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണെന്ന. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ.
ഒരാൾ മറ്റൊരാളെ അകാരണമായി കൊന്നാൽ അതിന് അവനുള്ള ശിക്ഷ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നതിന് തുല്യമാണ്. ആ ശിക്ഷയാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഏതൊരാൾ ഒരാൾക്ക് ജീവൻ നൽകുന്നുവോ, ജീവിക്കുവാൻ സൗകര്യപ്പെടുത്തുന്നുവോ, അവൻ ലോകത്തുള്ള എല്ലാവർക്കും ജീവൻ നൽകിയതിന് തുല്യമാണ് എന്നാണ്. ഇതാണ് നമ്മുടെ പ്രമാണം, നമ്മുടെ അടിസ്ഥാനം. ഒരാളെയും കൊല്ലരുത്, ഒരാളെയും ഉപദ്രവിക്കരുത്, ആരുടെ നേർക്കും ആയുധം ചൂണ്ടരുത് എന്നൊക്കെ എത്രയെത്ര ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെല്ലാവരും ഒരേ പടച്ചവന്റെ സൃഷ്ടികളാണ്. അത് നമ്മുടെ ഒരു ആദർശമാണ്. മുസ്ലിമുകൾക്ക് മാത്രം ഒരു പടച്ചവനില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് മറ്റൊരു ദൈവമല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതാണ് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹയിൽ നിർബന്ധമായും ഒരു ദിവസം 17 തവണ നമ്മൾ പറയുന്നുണ്ടത്. സുന്നത്ത് നമസ്കാരങ്ങളിലും ഖുർആൻ ഓതുമ്പോഴും ദുആ ചെയ്യുമ്പോഴുമൊക്കെ വേറെയും പറയുന്നുണ്ട്. റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനാണ് അള്ളാഹു. ഈ ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബാണ്, ഈ ലോകത്തുള്ള എല്ലാത്തിൻ്റെയും റബ്ബാണ്. അവിടെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് ഫാത്തിഹ ആവില്ല, അത് ഖുർആൻ ആവില്ല. എന്തുകൊണ്ട്? റബ്ബുൽ ആലമീനാണ് അള്ളാഹു. ആ അള്ളാഹു ആണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. പിറകോട്ട് കൂട്ടി നോക്കിയാൽ നമ്മളൊക്കെ ഒരേ പിതാവിന്റെയും മാതാവിന്റെയും മക്കളാണ്. ആളുകൾക്കിടയിൽ വ്യത്യാസമുണ്ട്, ഭാഷാ വ്യത്യാസമുണ്ട്, നിറവ്യത്യാസമുണ്ട്, ആദർശ വ്യത്യാസമുണ്ട്, പല വ്യത്യാസങ്ങളുമുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കണം, നമ്മളെല്ലാം ഒരേ മാതാവിന്റെയും ഒരേ പിതാവിന്റെയും മക്കളാണ്. ആ മാതാപിതാക്കൾ ആരാ? വലഖദ് കറംനാ ബനി ആദം, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. സൂറത്തുൽ നിസായിൽ, സൂറത്ത് ഇസ്രായിലെ 70-ാമത്തെ ആയത്താണിത്. വലഖദ് കറംനാ ബനി ആദം, സൂറത്ത് ഇസ്രാ, ബനി ഇസ്രായിലെ 70-ാമത്തെ ആയത്താണ്. അതിലല്ല പറയുന്നത് ബനു ആദമിനെ നാം ആദരിച്ചു എന്നാ. ബനു ആദം എന്ന് പറഞ്ഞാൽ ആദമിന്റെ മക്കൾ, ആദം ആദ്യ പിതാവ്. അപ്പൊ ആദമിന്റെ മക്കളാണ് മനുഷ്യരെല്ലാം. ആ മനുഷ്യർക്കൊക്കെ പടച്ചവൻ മനുഷ്യന്റെ നിലക്കൊരു ആദരവ് കൊടുത്തിട്ടുണ്ട്. ആ ആദരവ് മനുഷ്യരായ നമ്മൾ നിഷേധിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും മനുഷ്യന്റെ മഹത്വം, ആദരവ്, ബഹുമാനം എന്തിന്റെ പേരിലായാലും നഷ്ടപ്പെടുത്തിയാൽ അവൻ ചെയ്യുന്നത് അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരിലാകുന്നു എന്ന് നാം അറിയണം.
യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ എന്ന് പറഞ്ഞത്. സൂറത്തുൽ ഹുജറാത്തിലെ 13-ാമത്തെ ആയത്ത്. യാ അയ്യുഹന്നാസ്, ഖുർആനിൽ രണ്ട് തരം അഭിസംബോധനയുണ്ട്, വിളിയുണ്ട്. ഒന്ന് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ. മറ്റൊന്ന് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ. ഇപ്പൊ വിശ്വാസികളുടെ ആരാധനകളും കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ട് യാ അയ്യുഹല്ലദീന ആമനു എന്നുണ്ടാവും. യാ അയ്യുഹന്നാസ് മൊത്തം ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. അല്ലയോ ജനങ്ങളെ, മനുഷ്യ സമൂഹമേ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ഈ തരത്തിലുള്ള എല്ലാ ആശയങ്ങളും ഖുർആന്റെ കൽപ്പനകളും ഒക്കെ മനസ്സിലാക്കി മാനവികതയെക്കുറിച്ച് പറയുന്ന ഒരു മതസംസ്കാരം വളർന്നു വരണം. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായി എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നതാണ്. ഹിന്ദു മതഗ്രന്ഥങ്ങളും ബൈബിളും അതുപോലെ തന്നെ യഹൂദികളുടെ മതഗ്രന്ഥങ്ങളും ഒക്കെ അത് അംഗീകരിക്കുന്നുണ്ട്. എല്ലാ മതപണ്ഡിതന്മാരും അത് പ്രഖ്യാപിക്കുന്നുമുണ്ട്. പക്ഷേ കുറച്ചാളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മതവിദ്വേഷമുണ്ടാവുകയും അപരനെ വെറുക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന രൂപം വളർന്നു വരുന്നു. അപ്പൊ നമ്മുടെ ഭാഗത്ത് നമുക്ക് പഠിപ്പിക്കാനുള്ളത് മതം വിദ്വേഷമല്ല, മതം ആളുകളെ അകറ്റാനല്ല, മതം ആളുകളെ തമ്മിൽ അടുപ്പിക്കാനല്ല. മതം സ്നേഹമാണ്, കാരുണ്യമാണ്, പരസ്പര സഹകരണമാണ്, പരസ്പരം ഇഷ്ടപ്പെടലും ബഹുമാനിക്കലുമാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നിരന്തരമായ പ്രചാരണത്തിന് വിധേയരായി ഒരുപാട് ആളുകൾ മതം മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കുന്നതാണ് എന്ന് പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ഇസ്ലാമിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്ലാം തീവ്രവാദമാണ്, ഭീകരവാദമാണ്, അക്രമമാണ് എന്ന് പറയുന്ന കുറേ ആളുകളും കേന്ദ്രങ്ങളുമുണ്ട്. അവരുടെ മുമ്പിലേക്ക് അങ്ങനെയല്ല, അത് വസ്തുതാപരമായി തെറ്റാണ്, ചരിത്രപരമായും തെറ്റാണ്, ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കിയാലും അത് തെറ്റാണ്. ഇസ്ലാം എന്ന വാക്കിൽ തന്നെ സമാധാനത്തിന്റെ മാർഗം എന്ന അർത്ഥമുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. മദീനയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിച്ചേർന്ന സന്ദർഭത്തിൽ അവിടെ ഒരുപാട് യഹൂദ ഗോത്രങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ വിളിച്ചുകൂട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദൗത്യം അറിയിച്ചു. കാരുണ്യത്തിന്റെ പ്രവാചകൻ റഹ്മത്തുൽ ലിൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഇതാണ് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ സന്ദേശമാണ് ഈ ഖുർആനിലുള്ളത്. ഈ ഖുർആൻ മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു, മുൻ വേദങ്ങളിലെ അടിസ്ഥാന ആദർശങ്ങളെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്നിട്ട് പറഞ്ഞു.
നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ലിൽ മുസ്ലിമീന ദീനുഹും വലിൽ യഹൂദി ദീനുഹും. മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതം, യഹൂദികൾക്ക് അവരുടെ മതം. മുസ്ലിമീങ്ങൾക്ക് അവരുടെ മതമനുസരിച്ച് ഇവിടെ ജീവിക്കാം, യഹൂദന്മാർക്ക് അവരുടെ മതമനുസരിച്ചും ഇവിടെ ജീവിക്കാം എന്ന്. ആ ഒരാശയം സഹാബിമാർ, ഖലീഫമാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഭരണം നടത്തിയ സന്ദർഭത്തിൽ നടപ്പിൽ ആക്കുകയും നിലനിർത്തുകയും ചെയ്തു. അന്യമതക്കാരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, അവരെ മതത്തിന്റെ പേരിൽ ഉപദ്രവിക്കാൻ പാടില്ല, ആരാധനാലയങ്ങളിൽ ആരാധന നടത്തുന്ന ഭക്തജനങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള മതേതരത്വത്തിന്റെ അടിസ്ഥാനം എല്ലാം വെളിപ്പെടുത്തുന്ന ആശയമാണ് നബി അവിടെ പഠിപ്പിച്ചത്. മീസാഖുൽ മദീന, മദീന ചാർട്ടർ എന്നറിയപ്പെടുന്ന ലോകത്ത് ഇന്നും ആളുകൾ ഏറെ വിലമതിക്കുന്ന ആ ഒരു കരാർ ഇസ്ലാമിന്റെ പ്രവാചകൻ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. ഒരു യഹൂദിയുടെ മൃതശരീരം കൊണ്ടുപോകുന്നത് കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. അപ്പോ സഹാബികളിൽ ഒരാൾ പറഞ്ഞു, റസൂലേ, അത് മുസ്ലിമിന്റെ ജനാസയല്ല, യഹൂദിയുടെ മൃതദേഹമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഒരു മനുഷ്യന്റെ മൃതദേഹമാണല്ലോ, ഒരു മനുഷ്യനല്ലേ, ആ മനുഷ്യത്വത്തിന്റെ ആദരവാണ്. ഒരു യുദ്ധത്തിൽ കുറെ കുഞ്ഞുങ്ങൾ മരിച്ചു കിടക്കുന്നത് കണ്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സങ്കടമായി, കുഞ്ഞുങ്ങളെ ആരാണ് കൊന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, റസൂലെ, അത് നമ്മുടെ കുഞ്ഞുങ്ങളല്ല എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരുടെ കുഞ്ഞായാലും കുഞ്ഞുങ്ങളല്ലേ, അവർക്കെന്ത് ഈ കാര്യങ്ങളൊക്കെ? അതാണ് കാരുണ്യത്തിന്റെ മതം, അതാണ് കാരുണ്യവാനായ അള്ളാഹു പഠിപ്പിച്ച മതം, അതാണ് കരുണയുടെ പ്രതീകമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന മതം എന്നത് നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും പീഡിതരുടെ കൂടെ ആയിരിക്കണം, കഷ്ടപ്പെടുന്നവരുടെ കൂടെ ആയിരിക്കണം, അക്രമികൾക്ക് എതിരിലായിരിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.